ആദ്യം കൊണ്ടുപോയത് വിറ്റു. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ 2025-ൽ കൊണ്ടുപോയ ദ്വാരപാലക ശില്പവും വിൽക്കുമായിരുന്നു. 6 കൊല്ലത്തിനുള്ളിൽ 40 വർഷത്തെ വാറണ്ടിയുള്ള സാധനം വീണ്ടും മങ്ങിയെന്നും പറഞ്ഞ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തത് വലിയൊരു കവർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോ ദേവസ്വം നിയമങ്ങൾ മാനുവൽ ലംഘിച്ച്, ഹൈക്കോടതിയുടെ വിധിയെ ലംഘിച്ചാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഈ ദ്വാരപാലക ശില്പവും ബാക്കി കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുപോയത്. വലിയ സ്വർണ്ണ കവർച്ചയാണ് ശബരിമലയിൽ നടന്നത് എന്ന് ഹൈക്കോടതി അടിവരയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അടിയന്തിരമായി ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം, ചവിട്ടി പുറത്താക്കണം. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ്
അതിന് എക്സ്റ്റൻഷൻ കൊടുക്കാനാണ് ഇപ്പൊ
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇത് നടത്തിയത് എന്നാണ് പുറത്തു വന്നിരിക്കുന്നത് രേഖകളാണ്.
ഹൈക്കോടതിയുടെ കംപ്ലീറ്റ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഹൈക്കോടതി വിധി ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ചാണ് ഈ സാധനം പുറത്തേക്ക് കൊണ്ടുപോയത് എന്ന് ഇന്നലെ പുറപ്പെടുവിച്ച ഹൈക്കോടതിയുടെ വിധിയിലെ പരാമർശമുണ്ട്.
ഇന്ന് ദേവസ്വം ബോർഡ് പുറത്തു വിട്ടത് എല്ലാം പാലിച്ചതാണ്.
ദേവസ്വം ബോർഡ് അത് എന്താ പറയുക, ഹൈക്കോടതി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ദേവസ്വം മാനുവലിലെ വകുപ്പെടുത്ത് പറഞ്ഞിട്ടാണ് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഹൈക്കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല.
അല്ല, പാലിച്ചതിന്റെ തെളിവ് ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ട്.
ദേവസ്വം കമ്മീഷണറുടെ കത്തുണ്ട്, ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ആ കത്തിനെ മറികടന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ട് വീണ്ടും ഇത് കക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഈ പ്രശാന്ത് എന്ന് പറയുന്നത് ഞാനല്ല, ഉദ്യോഗസ്ഥരാണ് ഇതിൽ കാരണമെന്ന് പറയുന്നത്.
കൃത്യമായി തെളിവ് പുറത്തു വിട്ടിട്ടുണ്ട്.
പിന്നെ എന്തിനാണ് പ്രസിഡന്റ്? അല്ല, പിന്നെ എന്തിനാ പ്രസിഡന്റ്? ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് ദേവസ്വം കമ്മീഷണർ ഒരാഴ്ചക്കുള്ളിൽ അഭിപ്രായം മാറ്റിയതെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അയാളെന്താ നോക്കൂത്തിയാരാണ് അവിടെ പോയിരിക്കുന്നത്? അയാളാണ് ഇടപെട്ടത്. ദേവസ്വം കമ്മീഷണർ പറഞ്ഞു ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, ഇവിടെ വെക്കണമെന്നും. ഒരാഴ്ചക്കുള്ളിൽ ഇയാൾ അഭിപ്രായം മാറ്റിയെന്നാണ് കോടതി, ഞാനല്ല പറഞ്ഞത്, കോടതി പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് 8-ാം തീയതി അഭിപ്രായം മാറ്റി. ജൂലൈ 30-ാം തീയതി പറഞ്ഞ അഭിപ്രായം 7 ദിവസം കഴിഞ്ഞപ്പോൾ കമ്മീഷണർ മാറ്റി. മാറ്റിയതിന്റെ കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇടപെട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞാണ്. അതാണ് കാര്യം. അപ്പൊ വളരെ വ്യക്തമാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനും ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾക്കും പങ്കുണ്ട്.
നിലവില്
കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ പ്രതികളായേ. ദേവസ്വം ബോർഡ് തന്നെ പ്രതികളാണ് കേസിൽ. ഇനിയിപ്പോ ഇവരുടെ കേസാണ് വന്നിരിക്കുന്നത്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ്.
അപ്പൊ ഈ വിവാദം വന്നതിന് ശേഷം 2000 ഈ പുതിയ ദേവസ്വം ബോർഡിന് ബന്ധമില്ല എന്നുള്ള സർക്കാരിന്റെ വാദം ഹൈക്കോടതി തള്ളി.
അല്ലെ നിലവിൽ
തള്ളി, പൂർണ്ണമായി തള്ളി. കാരണം ഹൈക്കോടതി പറഞ്ഞു ഇവർക്ക് അറിയാമായിരുന്നു, അറിഞ്ഞിട്ടും ഇവർ വീണ്ടും ഇയാളെ വിളിച്ചു വരുത്തിയെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. കാരണം ദേവസ്വം കമ്മീഷണറുടെ അഭിപ്രായത്തെ പോലും മറികടന്നുകൊണ്ട് ദേവസ്വം പ്രസിഡന്റ് തീരുമാനമെടുത്തെന്നാണ്. ദേവസ്വം പ്രസിഡന്റിന്റെ അത് 21-ാം തീയതി, ഓഗസ്റ്റ് 21-ാം തീയതിയിലെ തിരുവാഭരണം കമ്മീഷണറുടെ കത്തിലുണ്ട് ദേവസ്വം പ്രസിഡന്റ് ഇടപെട്ടിട്ടാണ് ഇത് മാറ്റിയത്. ആ കത്ത് ഔദ്യോഗിക കത്താണ്, അതൊന്നും കണ്ടില്ല എന്ന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ്.
അല്ല, നിലവിലെ ബോർഡിന് എക്സ്റ്റൻഷൻ കൊടു
ഒരു മാനദണ്ഡം പാലിച്ചിട്ടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞ അതിനെ പ്രതി അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെയാണ് ഇന്ന് പുറത്ത് വിട്ടത്.
പ്രതി അയാൾ പ്രതിയാകേണ്ട ആളാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കള്ളൻ, കട്ട കള്ളന്മാരോ അല്ലെങ്കിൽ പ്രതിയാകേണ്ട ആളുകൾ ആരെങ്കിലും അയ്യോ ഞാൻ തെറ്റ് ചെയ്തെന്ന് പറയോ?
അതിന്റെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞത്.
കോടതി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഒരാൾ മോഷ്ടിച്ചു, മോഷ്ടിച്ച ആളോട് താൻ കട്ടാടോ എന്ന് ചോദിച്ചാ ഞാൻ കട്ടെന്ന് ആരെങ്കിലും പറയുമോ? പറയില്ല. അത്രയേ ഉള്ളൂ.
അല്ല, പ്രതിപക്ഷ രേഖകൾ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞത്.
നിലവിലെ ബോർഡിന് എക്സ്റ്റൻഷൻ കൊടുക്കാനുള്ള തീരുമാനം കൂടി സർക്കാർ എടുക്കാൻ വേണ്ടി പോവാണ്.
രേഖകളൊക്കെ ഹാജരാക്കാൻ ഒരുപാട് സമയം കിട്ടിയല്ലോ. ഒരു രേഖയില്ല എന്ന് കോടതി കൃത്യമായിട്ട് പറഞ്ഞല്ലോ. കോടതിയുടെ എത്രാമത്തെ ഇതാണ് കൃത്യമായിട്ട്. അപ്പൊ പ്രതിപക്ഷം കേരളത്തിൽ പറഞ്ഞത് മുഴുവൻ, ഞങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും 100% ശരിയാണെന്നാണ് ഹൈക്കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് മുഴുവൻ. നിങ്ങൾ പോയി പന്തളത്ത് ഞാൻ നടത്തിയ പ്രസംഗം കേൾക്കും.